മലയാളം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ തമിഴിലാണോ തെലുങ്കിലാണോ തുടരും മറുഭാഷാ പതിപ്പുകളിൽ നേടിയത്? മലയാളത്തിലെ എക്കാലത്തെയും വലിയ മൂന്നാമത്തെ കളക്ഷൻ എന്ന നേട്ടമാണ് മോഹൻലാൽ ചിത്രം തുടരും തിയേറ്ററുകളിൽ നിന്ന് സ്വന്തമാക്കിയത്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത് കോടിയിലേറെ നേടിയ ചിത്രം കേരളത്തിൽ നിന്ന് മാത്രം നൂറ് കോടിയിലധികം ഗ്രോസ് നേടുന്ന ആദ്യ ചിത്രമായി. കേരളത്തിൽ നിന്ന് മാത്രം അൻപത് കോടിയിലധികം ഷെയറും ചിത്രം നേടുകയുണ്ടായി. ഇന്നലെ ഒ ടി ടിയിൽ റിലീസ് ചെയ്യപ്പെട്ടപ്പോഴും വൻ പ്രതികരണങ്ങളാണ് ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒ ടി ടിയിൽ മലയാളത്തിന് പുറമെ നാല് ഭാഷകളിലും ചിത്രം കാണാനാകും. അതേസമയം തിയേറ്റർ റിലീസായും മലയാളത്തിന് പുറമെ മറ്റ് രണ്ട് ഭാഷകളിലും ചിത്രം എത്തിയിരുന്നു. ഈ പതിപ്പുകൾ നേടിയ കളക്ഷൻ എത്രയാണെന്ന് നോക്കാം. മലയാളം പതിപ്പിന് തൊട്ടു പിറ്റേ ദിവസമാണ് തെലുങ്ക് പതിപ്പെത്തിയത്. കുറച്ച് വൈകിയാണ് തമിഴ് പതിപ്പെത്തിയത്. പ്രമുഖ ട്രാക്കർമാരായ സാഗ്നിൽക്കിന്റെ കണക്ക് പ്രകാരം തുടരും തെലുങ്ക് പതിപ്പ് ഇന്ത്യയിൽ നിന്ന് നേടിയ നെറ്റ് കളക്ഷൻ ഒന്ന് പോയിന്റ് ഒമ്പത് എട്ട് കോടിയാണ്. തമിഴ് പതിപ്പ് നേടിയ നെറ്റ് കളക്ഷൻ ഒന്ന് പോയിന്റ് നാല് കോടിയും. അതേസമയം സാഗ്നിൽക്കിന്റെ കണക്ക് പ്രകാരം തുടരും മലയാളം പതിപ്പ് ഇന്ത്യയിൽ നിന്ന് നേടിയ നെറ്റ് കളക്ഷൻ നൂറ്റി പതിനേഴ് പോയിന്റ് ഒമ്പത് രണ്ട് കോടിയാണ്. വിദേശത്തു നിന്ന് തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് എട്ട് കോടിയും ചേർത്ത് ചിത്രത്തിന്റെ ഇതുവരെയുള്ള ആഗോള ബോക്സ് ഓഫീസ് കളക്ഷൻ ഇരുന്നൂറ്റി നാ ഇരുന്നൂറ്റി മുപ്പത്തി നാല് പോയിന്റ് ആറ് ഒന്ന് കോടിയാണ്.